ഹലോ നമസ്കാരം, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാണ്ട് വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമ്മളൊരു കിടിലൻ ഒരു സാധനമായിട്ടാണ് വന്നിരിക്കുന്നത്. എന്നാന്ന് വെച്ചാൽ നാടൻ പോത്തിനെ കിട്ടിയിട്ടുണ്ട്. നാടൻ പോത്തും വാരിയെല്ലും ഇറച്ചിയും കൂടാണ് നമ്മൾ. ഇതാണ് സാധനം. അതിൻ്റെ കൂടെ കപ്പ കൂടെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് കപ്പ. കപ്പ നാടൻ കപ്പ കിട്ടി. കപ്പയും കൊണ്ട് നമുക്ക് കപ്പ ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ ഇത് നമുക്ക് പീസാക്കണ്ടേ? ഇത് നമുക്ക് പീസാക്കാൻ പോയാലോ? പീസൊക്കെ ആക്കിക്കൊണ്ട് നമുക്ക് വരാം. അപ്പോൾ നിങ്ങളോട് എനിക്ക് കാര്യം പറയാനുള്ളത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റിൽ ബെല്ലൂടെ അടിച്ചേക്കണേ. അപ്പോൾ നമുക്ക് ഇത് പീസാക്കിയിട്ട് നമുക്ക് കാണാം. ബിരിയാണി പീസായിട്ട് അങ്ങോട്ട് അരിയണം. അധികം ചെറുതും ആകല്ലേ, അധികം വലുതും ആകല്ലേ, മീഡിയം പീസായിട്ട് അങ്ങ് അരിയണം. ഓരോ പീസൊക്കെ കടിക്കണ്ടേ, അതിനായിട്ടാണ് ഇതിടുന്നത്. അപ്പോൾ ഇറച്ചി അരിഞ്ഞു കഴിഞ്ഞു. നമുക്ക് എല്ലും കൂടെ അരിയാനുണ്ട്. അപ്പോൾ എല്ലും കൂടെ നമുക്ക് പറഞ്ഞാൽ തന്നെ റെഡിയാക്കാം. നല്ല സൂപ്പർ വാരിയല്ല, പോത്തിൻ്റെ തന്നെ നല്ല വാരിയല്ല കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലും ഇറച്ചിയൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. ഇത് നമുക്ക് അടുത്ത കഴുകിയെടുക്കാം. ഇറച്ചി രണ്ട് മൂന്ന് പ്രാ മൂന്നാല് പ്രാവശ്യം കഴുകണം, വൃത്തിയായിട്ട് കഴുകണം. ചോരയൊക്കെ വൃത്തിയായിട്ട് കളയണം. നല്ലപോലെ വൃത്തിയായിട്ട് നമുക്ക് കഴുകിയെടുക്കാം. കഴുകി കഴിഞ്ഞ് കാണാം. വൃത്തിയായിട്ട് മൂന്നാല് പ്രാവശ്യം കഴുകിയത് ഇതിന് വാലാനായിട്ട് എടുക്കാം, വാലാൻ വെക്കാം. നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇറച്ചി വേവിക്കാനായിട്ട് വെക്കാം. അപ്പോൾ അടുപ്പ് കത്തിക്കാം. നമുക്ക് പാത്രം കൂടെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. പാത്രം വെച്ച് കൊടുക്കാം. അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇറച്ചി കൂടെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. വേകാനായിട്ട് വേവിക്കാനായിട്ട് ശകലം ഒരു ടീസ്പൂണ് ഉപ്പുപൊടിയും കൂടി ഇട്ട് കൊടുക്കുക. രണ്ട് ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഒരു കാ ടീസ്പൂണ് മല്ലി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് നല്ലപോലെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഈ മുളക് പൊടി എല്ലാം കൂടെ ഒന്ന് വഴത്തുവാണിട്ട് ഇറച്ചിക്കകത്ത് തന്നെ ഇട്ടൊന്ന് വഴത്തിയെടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് അതിൻ്റെ അകത്ത്. വേകാനായിട്ട് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കും. പോത്തൻ നല്ലപോലെ വേകണം. നമുക്കിത് അടച്ചു വെച്ചേക്കാം, നല്ലപോലെ ഒന്ന് വേകട്ടെ.
അടച്ചു വെച്ചു. നമുക്ക് അടുത്ത പരിപാടി എന്ന് വെച്ചാൽ കപ്പയുണ്ട്. കപ്പ നമുക്ക് പൊളിക്കാനായിട്ട് പോകാം. ഇവനെ നമുക്ക് പൊളിച്ച് പൊളിക്കാം. പൊളിച്ചിട്ട് വൃത്തിയായിട്ട് ചെറുതായിട്ട് അരിയണം. അരിഞ്ഞിട്ട് നമുക്ക് കാണാം. നമുക്ക് കപ്പ രണ്ടുമൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കാം. വെട്ടി പീസാക്കിയതാണ്. നല്ലപോലെ മൂന്നാല് പ്രാവശ്യം കഴുകിയെടുക്കാം. കഴുകിയിട്ട് നമുക്ക് കാണാം വീഡിയോ. ഇപ്പം നമ്മൾ കപ്പയെല്ലാം കഴുകി കഴിഞ്ഞു. ഇപ്പം നമുക്ക് ഇവനെ വെന്തോന്ന് നോക്കാം. കുറച്ച് നേരമായി ഇരിക്കാൻ തുടങ്ങിയിട്ട്. ആ നല്ല സൂപ്പർ മണമൊക്കെ അടിക്കാൻ തുടങ്ങി. അധികം മസാല ഒന്നും ചേർത്തതല്ല, എന്നിട്ട് മണം അടിക്കാൻ തുടങ്ങി. നല്ല മണം. വെന്തോന്ന് നമുക്ക് നോക്കാം, ഇറച്ചിയെടുത്ത് നോക്കാം. കറക്റ്റ് പരുവ കേട്ടോ, കറക്റ്റ് പരുവ. ഇവനെ നമുക്ക് താത്ത് വെച്ചേക്കാം. പിന്നെ കപ്പയെ നമുക്ക് അടുപ്പത്ത് വെക്കാം. ഇവനെ അങ്ങോട്ട് താത്ത് വെച്ചിട്ട് നമുക്ക് കപ്പ വേവിക്കാനായിട്ടുള്ള ചെമ്പ് വെക്കാം. അതിനകത്തോട്ട് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ടുണ്ട് നമുക്ക് കപ്പ ഇട്ട് കൊടുത്തേക്കാം. നമുക്ക് കപ്പ വേകുന്ന സമയം കൊണ്ട് നമുക്ക് സവോള പച്ചക്കറിയൊക്കെ അരിഞ്ഞു കൊടുക്കാം. സവോളയൊക്കെ വഴറ്റാനായിട്ടുള്ള രീതി അരിഞ്ഞു കൊടുക്കാം. അടുത്ത നമുക്ക് കൊച്ചുള്ളി അരിഞ്ഞു കൊടുക്കാം. കൊച്ചുള്ളി നമ്മൾ അരിഞ്ഞു കൊടുത്തു. അടുത്ത നമുക്ക് ഇഞ്ചി അരിഞ്ഞു കൊടുക്കാം. വെളുത്തുള്ളി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കാം. അടുത്ത മുളക് രണ്ടായിട്ട് നമുക്ക് കീറി ഇട്ട് കൊടുക്കാം. പച്ചമുളക് രണ്ടായിട്ട് കീറി. തക്കാളി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ നമ്മൾ പച്ചക്കറി ഐറ്റങ്ങളൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. ഈ കപ്പ വെന്തോന്ന് നമുക്ക് നോക്കിയാലോ. കപ്പ ശകലം കൂടെ വേകാനുണ്ട്. പിന്നെ നിങ്ങളോട് എനിക്ക് കാര്യം പറയാനുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ.
കപ്പയ്ക്കകത്തോട്ട് ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അടുത്തത് നമുക്ക് ശകലം മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ മഞ്ഞപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അതിനകത്ത് വിഷാംശങ്ങളൊക്കെ അത് പോകാൻ വേണ്ടിയാണ് കപ്പയ്ക്കകത്ത്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ കപ്പ വെന്ത് ഊറ്റി വെച്ചിട്ടുണ്ട്. അടുത്ത കലാപരിപാടികളെന്ന് പറഞ്ഞാൽ ഇതിനെ സവോളയൊക്കെ ഒന്ന് വഴത്തണം. അതിനാദ്യം നമുക്ക് ഈ പാത്രം വെച്ച് കൊടുത്തു. എണ്ണ പാത്രം ചൂടാകാൻ വേണ്ടി. അത്രയും ചൂടായിട്ടുണ്ട്. നമുക്കൊന്നിപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ശകലം കടുക് ഇട്ട് കൊടുക്കുക. കടു പൊട്ടിയിട്ടുണ്ട്. നമുക്ക് സവോള ഇട്ട് കൊടുക്കുക അതിൻ്റെ അകത്തോട്ട്. ഉള്ളിയായിട്ട് വേണ്ട, നമുക്ക് കൊച്ചുള്ളി കൂടെ അതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുത്തേക്കാം. വെളുത്തുള്ളി കൂടെ അതിൻ്റെ കൂടെ തന്നെ ഇട്ടാൽ ഉള്ളിയായിട്ട് വേണ്ട, മൂന്ന് ഉള്ളി വേണ്ട, ഇതെല്ലാം കൂടെ ഒന്നിച്ചുള്ള ഒരു വഴുത്താകും. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് മൂക്കാൻ വേണ്ടി നമുക്ക് ഇഞ്ചി ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ പച്ചമുളകും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തേക്കാം. വഴലാൻ വേണ്ടി, എല്ലാം കൂടെ ഒന്നിച്ച് വഴലാൻ വേണ്ടി. ഇത് ചുമക്കുന്ന പരുവാകുമ്പോൾ നമുക്ക് എടുക്കാം. നമുക്ക് ശകലം കരിയേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. നല്ല നാടൻ കരിയേപ്പിലയാണ്, അതിനും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് വഴത്താം. സവോള ഒന്ന് വഴന്നിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി മസാല ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഒരു കാ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. മസാലപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. ശകലം മുളക് പൊടി, ഇറച്ചിക്ക് മുമ്പേ മുളക് പൊടി ചേർത്താൽ എന്നാലും ഒരു രണ്ട് ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് പച്ച ഒന്ന് മാറ്റിയെടുക്കാം. മസാല നല്ല മൂത്തിട്ടുണ്ട്, മണമൊക്കെ അടിച്ചു തുടങ്ങി. നമുക്ക് ഇവനെ മറ്റേ ഇറച്ചിയുണ്ട് നമ്മുടെ പ്രധാന സാധനം, അവനെ അങ്ങോട്ട് ഇതിന് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടെ ഒന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാല ഇറച്ചിയും എല്ലാം കൂടെ ഒന്ന് പിടിക്കാൻ വേണ്ടി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം തന്നെ മണം അടിച്ചു തുടങ്ങി. കപ്പയ്ക്കും ഇറച്ചിക്കും മുമ്പേ ആദ്യം വേവിക്കാൻ നേരം ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തായിരുന്നു. നമുക്ക് ഉപ്പുണ്ടോന്ന് നോക്കാം. ശകലം ഉപ്പിൻ്റെ കുറവുണ്ട്, ശകലം ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കറിയും കപ്പയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഈ പാത്രം ചെറുതായതുകൊണ്ട് നമുക്ക് വലിയ ചെമ്പിലോട്ട് മാറ്റാം ഇതെല്ലാം കൂടെ ഒന്നിച്ചങ്ങ്. നമ്മൾ പാത്രം മാറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് കപ്പ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. നല്ലപോലെ കപ്പയൊക്കെ വെന്തു. പിന്നെ ഇതിൻ്റെ അകത്ത് സ്പെഷ്യൽ സാധനമുണ്ട്. അരമുറി തേങ്ങായ വറുത്ത് ചിരണ്ടി വറുത്ത് അരച്ച് കൊണ്ടുവന്ന സാധനമുണ്ട്. ഇത് ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഡമ്മി ചെയ്യണേ. നമുക്ക് ഇത് അടച്ചു വെക്കാം ഒരു അഞ്ച് മിനിറ്റത്തേന്. അപ്പം നിങ്ങളോട് എനിക്ക് കാര്യം പറയാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. നമുക്ക് അഞ്ച് മിനിറ്റ് ഒന്ന് ആവി കൊള്ളാൻ വേണ്ടി അടച്ചു വെച്ചിരിക്കുക. ആ നല്ലൊരു മണമായി, ബീഫിൻ്റെയൊക്കെ നല്ല മണമായി തുറന്നപ്പോഴത്തേന്. ഇവനെ നമുക്ക് നയമ്പ് കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ നല്ല മണം അടിച്ചു തുടങ്ങി. മസാലയുടെ എല്ലാം കൂടെ ആ തേങ്ങ എല്ലാം വറുത്തരച്ച് ചേർത്തായോണ്ട് നല്ല മണം. നല്ലപോലെ ഇളക്കി കപ്പ അങ്ങ് ഉടയ്ക്കണം. നമുക്ക് ഉടച്ചതിന് ശേഷം കാണാം. നല്ല ഉടയ്ക്കണം. കപ്പയൊക്കെ കിടക്കും. ഓ സൂപ്പർ മണം, എൻ്റെ അമ്പോ നല്ല മണം. ബിരിയാണി എന്ന് പറഞ്ഞാൽ കപ്പ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഇതാണ് സാധനം. നമുക്ക് ഇച്ചിരി കഴിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. കൊതി വരുന്നു എനിക്ക്. എങ്ങനെ ഉണ്ടെന്ന് നോക്കാം, കഴിച്ചു നോക്കാം. ഇത് മൊത്തം ഞാൻ തീരുമെന്ന് തീർക്കുമെന്ന് തോന്നുന്നു. നല്ല ഇറച്ചിയൊക്കെ നല്ല വെന്തിട്ടുണ്ട്, സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. എൻ്റെ അമ്പമ്പോ സൂപ്പർ സാധനം. മസാലയുടെയും ആ ടേസ്റ്റ് എന്ന് പറഞ്ഞ പറഞ്ഞാൽ അറിയിക്കാൻ വയ്യ. എന്നാ ടേസ്റ്റാണെന്നറിയോ? ഇതാണ് കപ്പ ബിരിയാണി. എൻ്റെ അമ്പമ്പോ സൂപ്പർ സാധനം കേട്ടോ. പക്ഷേ കപ്പയും നല്ല വെന്തു, ഇറച്ചിയും നല്ല വെന്തു, രണ്ടും കൂടെ ആയപ്പോഴത്തെ നല്ല അടിച്ചു പൊളിച്ചു. അപ്പം നിങ്ങളോട് എനിക്ക് കാര്യം പറയാനുണ്ട്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലാസ്റ്റ് ഒരു ബെല്ലൂടെ അടിച്ചേക്കണേ. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് നമുക്ക് കാണാം. Tata, bye bye.